സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ തട്ടി മാറ്റി പോകരുത് കേട്ടാ. നമ്മുടെ ജാസിനെ എല്ലാവർക്കും അറിയല്ലോ. അപ്പം ജാസിന്റെ ഭർത്താവാണ് അഷി. മൂപ്പർക്ക് പെണ്ണുങ്ങളോട് മാത്രം ഒരു താല്പര്യം എന്നതാ ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഒരുപാട് ആൾക്കാർ കുണ്ടന് കുണ്ടൻ എന്ന് വിളിക്കുന്നുണ്ട്. മൂപ്പർ കുണ്ടനൊന്നും അല്ലാട്ടാ, ശരിക്കും പെണ്ണുങ്ങളോട് തന്നെ ഒരു സ്നേഹം, പെണ്ണുങ്ങൾ തന്നെ ഒരു വേണ്ടത്. പക്ഷേ അപ്പം നിങ്ങൾ ചോദിക്കും, ഇത് ജാസി പെണ്ണാണോന്ന്. ജാസി പെണ്ണെന്നെയല്ലേ? ആർക്കോ തുണിയെല്ലാം പൊക്കി പൊടിച്ചിട്ട് കാടിച്ച് കൊടുത്തിന് നല്ല ചെല്ലുന്ന കേൾക്കുന്നുണ്ടായിനി. അപ്പം എന്തിന്റെ കഥ അല്ലേ? വല്ലാത്തൊരു സംഭവമായിപ്പോയി. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണോട്ടാ.
ജാസി എന്താണ് ഏതാണെന്നൊക്കെ ഏകദേശം പല പല ഇന്റർവ്യൂവിലൂടെയും ജനങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും അറിയാം. യെസ് യെസ്.
എന്നാൽ ആശി ആരാണ്, ആശി എവിടെ ജനിച്ചു, ആശിയുടെ ലൈഫ് ഒന്നും അറിയത്തില്ല, ഒരാൾക്കും അറിയത്തില്ല.
എന്താണ് ഒന്നും ആർക്കും അറിയില്ല,
നിങ്ങളും എനിക്ക് തോന്നുന്നു അങ്ങനെ റിവീൽ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നു, അല്ലേ?
ചെയ്തിട്ടില്ല.
ആരാണ് ആശി?
ഞാൻ പാലക്കാടുകാരനാ.
ഉം.
പാലക്കാട് ജനിച്ചു.
ഉം.
തലശ്ശേരി ഫാമിലീസ് എല്ലാം തലശ്ശേരി കൂടുതലുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ 2013 +2 വരെ പഠിച്ചു.
ഉം.
ആഫ്റ്റർനൂൺ ദുബായ്.
ചെറുപ്പകാലത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
ചെറുപ്പകാലം മീൻസ്
എങ്ങനെയായിരുന്നു ചെറുപ്പകാലം?
ചെറുപ്പകാലം നോർമൽ എല്ലാ ആൺകുട്ടികളുടെയും പോലെ തന്നെയായിരുന്നു ചെറുപ്പകാലം.
ഉം.
ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
ആ, ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. ഉം, ഉം,
ഞാൻ ഫുട്ബോൾ കളിച്ച് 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 നടന്ന് എല്ലാ അവരെ പോലെ തന്നെ ഒരു +2 എല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്കൊരു സംഭവം വരുമല്ലോ, പുറത്തു പോയി നിൽക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഉം. ഉം. ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഉം, ഉം, ഉം.
+2 ഫുള്ളാക്കിയില്ല, +2 പകുതി വരെ പോയി.
ഉം, ഉം, ഉം.
പിന്നെ ആ ഒരു മൈൻഡിൽ അങ്ങനെ ദുബായ് ഫസ്റ്റ് ടൈം അബുദാബിയാണ് പോണത്.
ഉം. ഉം, ഉം, ഉം. സ്വാഭാവികമായിട്ടും അത്യാവശ്യം കാണാൻ വലിയ കുഴപ്പമില്ലാത്തൊരു വ്യക്തി എന്ന നിലയിൽ പ്രണയങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പ്രണയം ഒരുപാട് അഫയറെല്ലാം ഉണ്ടായിട്ടുണ്ട്.
സ്ത്രീകളോട് തന്നെയായിരുന്നു.
പിന്നെ അല്ലാതെ സ്ത്രീകളോടൊന്നായിരുന്നു.
അപ്പോൾ ഈ പക്ക സ്ട്രെയിറ്റ് ആണ് അല്ലേ?
സ്ട്രേറ്റ് ആണ്, സ്ട്രേറ്റ് ആണ്.
പക്ക സ്ട്രെയിറ്റ് ആണ്.
സ്ട്രേറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞ അടുത്ത വിവാദമാവും. സ്ട്രേറ്റ് ആണ്
അങ്ങനെ പറയാൻ പാടില്ല എന്നല്ലേ ഇപ്പം അത് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് ഉണ്ടെന്നാണ് പറയുന്നത്.
അങ്ങ് അല്ല, ഇപ്പത്തെ പക്ഷെ ഞാൻ സ്ട്രേറ്റ് ആണെന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി, ഞാൻ ഇപ്പോൾ കൊച്ചി വന്നപ്പോഴേക്കല്ലോ ഒരുപാട് വിവാദങ്ങൾ.
ആ. ഉം, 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 ഉം.
പിന്നെ ഞാൻ അത് പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് പൊങ്കാലകൾ വരും. ആശി സ്ട്രേറ്റ് അല്ല, അതല്ല അതല്ല, അറിയാലോ.
പൊങ്കാലല്ലേ? അതെ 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 അതെ. ആദ്യത്തെ പ്രണയം ഏതാണ്, എന്താണ്? സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ആയിരിക്കും എന്താണെങ്കിലും, എല്ലാവരും അങ്ങനെയാണല്ലോ.
സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ആയിരുന്നു അല്ല.
എന്താണ് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പോൾ?
ആ ഓഫ് കോഴ്സ് ഒരു 8ലെല്ലാം പഠിക്കുമ്പോഴായിരുന്നു.
ഉം. ഉം. പേര് ഒക്കെ വെളിപ്പെടുത്തിക്കോ?
പേര് വെളിപ്പെടുത്താൻ
എത്രയോ പേര് കാണും, ചിലപ്പോ ഫാത്തിമായോ ആമിനായോ.
പേര് അങ്ങല്ല, പേര് വെളിപ്പെടുത്താൻ ഏറെ താല്പര്യമില്ല.
ആ.
ആ കുട്ടിയായിരുന്നു ഫസ്റ്റ് വന്ന് എനിക്കും ഇഷ്ടമുണ്ടായിരുന്നു.
ആ. ഉം.
അപ്പം നമ്മുടെ ചെറുപ്പത്തിലെല്ലാം മെയിൻ സ്കൂളൊരു ഡോൺ ആകണം, ആ ഒരു മൈൻഡല്ലേ, വില്ലനാ.
ആ. ആ. ആ, ആ, ആ.
അപ്പം നമ്മുടെ സ്കൂളിന്റെ അടുത്ത് തന്നെ, സ്കൂളും കൂടുതൽ പോക്കില്ല.
ഉം.
ഫുട്ബോൾ സ്കൂളിൽ നിന്ന് സ്കൂൾ ടീമിൽ കളിക്കുന്നുണ്ട്.
ഉം.
പിന്നെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ തിയേറ്റർ, സ്കൂൾ തൊട്ടടിക്കും പടത്തിന് പോകും.
ഉം.
ആ ഒരു മൂഡായിരുന്നു. ഫുൾ ചില്ലായി നിൽക്കുക.
ഉം.
അപ്പത്തെ പിള്ളേരുടെ കൂടെ ഒക്കെ അലമ്പ് കളിച്ച് നടക്കുന്ന മൂഡായിരുന്നു.
ഉം, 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 ഉം.
അപ്പോഴേ ഈ കുട്ടി വന്ന് ഫസ്റ്റ് പ്രപ്പോസ് ചെയ്യണത്.
ഉം.
ഇഷ്ടമാണോ ചോദിച്ച്. അപ്പൊ എനിക്ക് ഫസ്റ്റ് ടൈം ഇഷ്ടമാണ്.
നമുക്കിപ്പോൾ തൽക്കാലം ഫാത്തിമ എന്നോ ആമിന എന്നെന്തെങ്കിലും പറയാം. ആമിന വന്ന് പ്രപ്പോസ് ചെയ്തു. ആഷി വിത്ത് ആമിന.
അല്ല, ഫസ്റ്റ് ലവ് ലെറ്റർ ആയിരുന്നു.
ഓക്കെ. ആ, love letter.
first Love letter
ഏത് കാലഘട്ടമോ? 2010. ഇപ്പൊ എത്ര വയസ്സുണ്ട് ആഷിക്ക്?
2010. ഞാൻ 2013-ലാണ് ഗൾഫിൽ പോണത്.
13-ലാണ് ഗൾഫിൽ പോകുന്നത്.
ആ, അപ്പൊ 2000 ഇല്ല 30.
ആ, വയസ്സ് പറയാനൊരു ബുദ്ധിമുട്ടുള്ള പോലെ. 30. ആ, 30 വയസ്സേ ഉള്ളൂ.
ആ, 30 വയസ്സുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
പ്ലസ് എയ്റ്റിലെല്ലാം പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് ഓർമ്മയില്ല, എയ്റ്റിലെല്ലാം പഠിക്കുമ്പോൾ ഫസ്റ്റ് ലെറ്റർ വരുന്നത്.
അപ്പൊ ആ, യെസ്.
ലവ് ലെറ്റർ കിട്ടി. അപ്പം നമ്മൾ ഫസ്റ്റ് ഒന്ന് ഫസ്റ്റ് വായിച്ചു നോക്കാൻ ഒരു മൂടൊന്നും ഉണ്ടായില്ല.
2013-ലെ കഥയാണെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ പറഞ്ഞ് വായിച്ചു നോക്കി. അപ്പം അത്യാവശ്യം കൊള്ളാവുന്ന ലെറ്റർ ആയിരുന്നു.
എന്തായിരുന്നു ഇതിൻ്റെ അകത്ത് എഴുതിയിരുന്നത്?
പൊളിയായിരുന്നു, പൊളിയായിരുന്നു. പൊളി മീൻസ് ആ പഴയ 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 ആൽബം പാട്ട്, പഴയ ആൽബം പാട്ടിൻ്റെ മൂടാ, പഴയ ആൽബം പാട്ടിൻ്റെ മൂഡിൽ.
പൊളിയായിരുന്നു. മറ്റേ സാധനമാണോ എന്നെ മറന്നാലും മറ്റേ MA പഠിച്ചാലും BA പഠിച്ചാലും ആ സാധനം? ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ഷാഫി കൊല്ലം, സലീം കൊടത്തൂരൊക്കെ കത്തി നിൽക്കുന്ന സമയമാണ്.
ആ, ഷാഫി കൊല്ലം ആ ടൈമാണ്. ആ ടൈം ഷാഫിക്ക.
ഞങ്ങളുടെയും പ്രൈം കാലഘട്ടം.
ആ, ആദ്യം പറഞ്ഞ ആൽബത്തിൻ്റെ ഒരു സംഭവമാണല്ലോ. അപ്പം അങ്ങനെ വന്ന് ലവ് ലെറ്റർ വന്ന് വായിച്ച്, അപ്പം കൊള്ളാവുന്നൊരു കുട്ടിയും കുഴപ്പമില്ല, കാണാനൊന്നും കൊള്ളാം.
കാണാനും കൊള്ളാം.
പിന്നെ എൻ്റെ ആ കുട്ടീൻ്റെ സിസ്റ്ററിനെ എൻ്റെ ഒരു ഫ്രണ്ട് നോക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പം അവൻ പറഞ്ഞ് നീ ഇതിനെ ഓക്കെ ആക്കിയാൽ അതെനിക്ക് പെട്ടെന്ന് വീഴും, ഒരു സപ്പോർട്ട് കിട്ടുമല്ലോ.
ആ ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിന്നെ സീരിയസ് ആയി.
ഉം. എല്ലാ കമ്പനി കൂട്ടുകാരും കാണുമല്ലോ.
ആ, എല്ലാ കൂട്ടുകാരിലും ഉണ്ടാവില്ല.
റെഡിയാക്കിക്കോ. അത് ആ സാധനം.
അങ്ങനെ ഒരു 3 വർഷത്തോളം പ്രണയിച്ച്. പിന്നെ ആഫ്റ്റർ ആ
3 വർഷത്തോളം, അതായത് നല്ല പ്രായം മൊത്തം ഒരു 13 തൊട്ട് 16 വരെ, 16 വയസ്സ് വരെ പ്രണയം.
ആ പൈങ്കിളി പ്രണയമായിരുന്നു.
ആ, ഭയങ്കരയാണല്ലോ, ചെറുപ്പമല്ലേ, ചെറുപ്പത്തിൽ എല്ലാവർക്കും ഭയങ്കരയാ.
പൈങ്കിളി ആദ്യം ചെറുപ്പത്തിൽ പൈങ്കിളി പ്രണയമായിരുന്നു. പിന്നെ അത് ഒരു 3 വർഷം 4 വർഷം പ്രണയിച്ച് പിന്നെ അവളുടെ ഒരു മെയിൻ ലാസ്റ്റ് ടൈം അവളുടെ മെയിൻ സെറ്റ് വേറെ ആയിരുന്നു. മെയിൻ സെറ്റ് പറഞ്ഞാൽ <clears throat> അവൾക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു.
എന്താ?
മീൻസ് അവളുടെ ഫാമിലിയിൽ നിന്ന് ചെറുപ്പത്തിലെല്ലാം നമ്മുടെ നാട്ടിൽ പറഞ്ഞു വെക്കും, ഫാമിലിയിൽ തന്നെ അങ്ങനെ പറഞ്ഞു വെച്ച് അങ്ങനെ അവൾ സ്കിപ്പാകാനുള്ള മൂടായിരുന്നു അവളുടെ സംസാരത്തിൽ.
ഉം. ഉം, ഉം, ഉം. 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 ഉം.
അപ്പോൾ
മറ്റേത് അടുത്ത വീട്ടിലെ കല്യാണത്തിന് ആ സാധനമായിരുന്നു.
ഞാൻ അവളുടെ കല്യാണത്തിൻ്റെ ഒരു 2 മാസം മുമ്പ് ഞാൻ ദുബായിക്ക് പോയി.
ഉം.
അങ്ങനെ പോയ ദുബായിൽ.
അതാണ് യഥാർത്ഥ കഥ.
അങ്ങനെ യഥാർത്ഥ കാര്യം ഞാൻ ദുബായിൽ പോയി ഫസ്റ്റ്.
ഉം, ഉം. ഇപ്പം ആശിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന, ഇപ്പം മിക്കവാറും ഇത് കാണും, എന്തായാലും ആശിനെ കണ്ടോണ്ടിരിക്കുമായിരിക്കും. ആദ്യത്തെ പ്രണയമല്ലേ, അവളും മറക്കാൻ സാധ്യതയില്ല, ആശിയും മറക്കാറ്.
ശരി. അങ്ങനെ ഒറ്റ പ്രണയം ഉണ്ടായിട്ടുള്ളൂ.
എന്താ പറയാനുള്ളത്?
പിന്നെ ഇല്ല, ഒന്നും എന്ത് പറയല്ലേ, ഒന്നും പറയല്ല.
വേണേ ഈ ക്യാമറയിൽ നോക്കി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു. ഒന്നും പറയാനില്ല. എന്നാലും ഉള്ളിന്റെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇല്ല.
ഇല്ല, അങ്ങനത്തെ സംഭവമല്ല. റിവഞ്ച് ഞാൻ നോക്കില്ല.
ജാസി അറിഞ്ഞ ഇടിയരൊന്നോർത്താണോ?
അങ്ങനല്ല, ജാസിറിനെ അറിയുന്നില്ല.
ആ
ഞാൻ ജാസിനോട് പറഞ്ഞില്ല സംഭവം തന്നത്.
ആ, കഥ പറഞ്ഞിട്ടുണ്ട്. ഉം, ഉം. അങ്ങനെയാണ് ദുബായിലേക്ക് എത്തപ്പെടുന്നത്. അത് അല്ലാതെ വേറൊരു പ്രണയം ഉണ്ടായിട്ടേ ഇല്ല ലൈഫിൽ.
ദുബായ് ഇല്ല.
ആ ആ, ഒത്തിരി ഉണ്ട്, പറഞ്ഞോ.
പിന്നെ ഈ അല്ല, ഇത് അങ്ങനെ പ്രണയം ഉണ്ടായിട്ടില്ല.
1 2 3 അങ്ങനെ എണ്ണിക്കോ.
ഫസ്റ്റ് സീരിയസ് ആയിട്ടുള്ളതായിരുന്നു.
ഉം. ഉം.
പിന്നെ നമ്മൾ കല്യാണത്തിന് നമ്മൾ ഫ്രണ്ട്സിൽ പിന്നെ ബ്രോ എൻ്റെ ഫ്രണ്ടാണ്, ഞാനും ബ്രോ കൂടി കല്യാണത്തിന് പോകുമ്പോൾ പച്ചനിക്ക് മഞ്ഞ എനിക്ക്, ഞാൻ പച്ചനെ പോകുമ്പോഴത്തേനും ക്രഷ്, പച്ചനെ നീ ഞാൻ പോകുമ്പോഴത്തേ അവളെ കൊണ്ട് പ്രപ്പോസ് ചെയ്യിപ്പിക്കും, ഞാൻ അവളെ കൊണ്ട് ചിരിപ്പിക്കും, അങ്ങനത്തെ ഒരു മൂടുണ്ടല്ലോ.
ഉം, ഉം. ക്രഷ് ക്രഷ്. ആ സാധനം, ആ സാധനം. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ എല്ലാ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്.
ആ, അപ്പൊ പണ്ട് പണ്ടെന്ത് ഓ ഇത് മേടിച്ച് തരാം, നീ അവളെ വീഴ്ത്തി അവളൊന്ന് ചിരിച്ചു പറഞ്ഞാൽ നിനക്ക് ഞാൻ അത് മേടിച്ചു തരാം അത് മേടിച്ചു തരാം എന്നെല്ലാം ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞ് ആ ഒരു മൂഡിൽ ഇങ്ങനെ നോക്കി.
ചെറുപ്പകാലം.
ചെറുപ്പകാലം.
അപ്പൊ ചെറിയ പ്രായത്തിൽ 18-ാം വയസ്സ് കഴിയുമ്പോഴേ ദുബായിലേക്ക് ചേക്കേറി.
ആ, ദുബായിലേക്ക് പോയി.
ദുബായിലേക്ക് ചേക്കേറി. അപ്പൊ ഇതിനു മുമ്പ് എന്താ അച്ഛൻ, അത്ത, അമ്മ ഒക്കെ എങ്ങനെയാ?
എനിക്ക് എൻ്റെ വീട്ടിൽ
എന്താ ചെയ്യുന്നത് എല്ലാവരും? മൊത്തം നിങ്ങൾ എത്ര പേരാ?
ഞങ്ങൾ 5 പേര്, ഫാമിലി മൊത്തം 5 പേരാ. എനിക്ക് 2 ബ്രദറാ, പിന്നെ വാപ്പ അമ്മ.
ആ ആ രണ്ട് ബ്രദർ. ആ
വാപ്പ ഇപ്പം മരിച്ച്. വാപ്പാക്ക് മിക്സർ അലുവ അതിൻ്റെയൊക്കെ കമ്പനിയാണ്.
എന്താ? ആ ഓക്കെ ഓക്കെ.
ഞാനാ ലാസ്റ്റ് മോൻ.
ആ ആ. എത്ര വയസ്സിലാ വാപ്പയുടെ മരണം?
വാപ്പാടെ മരണപ്പം ഈ അടുത്തൊരു 4 വർഷം ആയിട്ടുണ്ടാവും.
ആ ഓക്കെ, ഈ അടുത്തല്ലേ മരിച്ചത്?
ഈ അടുത്ത് മരിച്ചതാ.
അസുഖം ആയിരുന്നായിരുന്നു, ക്യാൻസർ ആയിരുന്നു.
ആ, ക്യാൻസർ ആയിരുന്നു.
Okay okay. അപ്പോൾ എന്താ ഈ ബ്രദേഴ്സൊക്കെ എന്താ ചെയ്യുന്നത്?
ബ്രദേഴ്സെല്ലാം കമ്പനിയാണ്, മിക്സർ വാപ്പാൻ്റെ കമ്പനിയിൽ തന്നെ.
കോണ്ടാക്ട് ഉണ്ടോ ഇപ്പോൾ?
ആ, കോണ്ടാക്ട് എല്ലാം ഉണ്ട്.
ഉണ്ട്. വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ആ, സംസാരിക്കാറുണ്ട്.
വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല?
പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ഉം.
നീ കാര്യങ്ങൾ സംസാരിക്കും.
ഉം.
പിന്നെന്തായാലും അവർക്കൊരു സംഭവം ഉള്ളി ഉണ്ടാവുമല്ലോ, അതെല്ലാവർക്കും.
ഉം. അതാ ഞാൻ ചോദിച്ചത്, എന്തെങ്കിലും അങ്ങനെ അത്തരത്തിൽ മനസ്സിനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല അങ്ങനല്ല, അല്ല മനസ്സ്
ചേട്ടന്മാരുടെ ഭാഗത്തുനിന്നോ കുടുംബക്കാരുടെ ഭാഗത്തുനിന്നോ ഒക്കെ ഉണ്ടാവുമല്ലോ എന്തായാലും സ്വാഭാവികമായിട്ടും.
ഞാൻ നാട്ടിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം വന്നപ്പോൾ ആരും പഴയതുപോലെ തന്നെ ഒരു ഇതല്ല. ഞാൻ വേറെ ഏതോ നാട്ടിൽ പോയി എല്ലാവരും തൂർച്ചൊരു നോട്ടവും.
വേറൊരു മറ്റൊരു അന്യഗ്രഹത്തിൽ നിന്ന് വന്ന വ്യക്തിയെ പോലെ.
എൻ്റെ വീടിൻ്റെ തൊട്ട് പള്ളിയാണ്, എൻ്റെ വീടിൻ്റെ തൊട്ട് പള്ളി.
ഉം, ഉം.
അപ്പോൾ വെള്ളിയാഴ്ചയെല്ലാം ഞാൻ പുറത്തേക്കെല്ലാം ഇറങ്ങുമ്പോൾ പള്ളിക്കൊക്കെ വരുന്ന ആൾക്കാർ ആശി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ തുറിച്ച് നോട്ടം.
ഉം. ഉം.
അപ്പം നാട്ടിൽ നിൽക്കാനൊരു മൂഡില്ല.
ഉം. എന്തുകൊണ്ടായിരിക്കും അങ്ങനെയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ടായിരിക്കും പറഞ്ഞാൽ ഞാനെടുത്ത ഒരു തീരുമാനം ഉണ്ടല്ലോ, അത് അവർക്ക് തെറ്റായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ഉം. ഉം. അതെ, അവർക്ക് തെറ്റായിരിക്കും.
അതാ അവർക്ക് തെറ്റായിരിക്കും, പക്ഷെ എനിക്ക് ശരിയായും കൊണ്ടല്ലേ എടുത്തത്.
എനിക്ക് അതാണ് എടുത്തത് അല്ലേ? അത് നല്ലൊരു മറുപടിയാണത്. അപ്പോൾ അങ്ങനെയുള്ള തുറിച്ചു നോട്ടങ്ങളും അത്തരത്തിലുള്ള ആ ഒരു അതൊക്കെ വേദനിപ്പിക്കാറുണ്ടോ ഉള്ളിൻ്റെ ഉള്ളിൽ?
അല്ല, അത് അത് പറഞ്ഞാൽ ഗ്രാമപ്രദേശ അങ്ങനത്തെ ഒരു സംഭവമല്ലേ.
മനുഷ്യനാണല്ലോ എന്താണെങ്കിലും. ഉം, ഉം.
അപ്പൊ അവർക്ക് അല്ല, പാലക്കാട് ടൗണിൽ തന്നെ, പക്ഷെ എന്നാലും.
പക്ക ഗ്രാമമോ നാട്? പക്ക നാടേതാ? ആ.